ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്. രണ്ടാം ഭാഗം വലിയ സ്ക്രീനിലാണ് എഴുതുന്നത് എന്നും വലിയ കാസ്റ്റിംഗ് വരുന്ന സിനിമയാകും അതെന്നും ധ്യാൻ പറയുന്നു. 2013-ൽ തന്നെ തിരയുടെ കാസ്റ്റിംഗ് നല്ല വലുതായിരുന്നു. നാലോ അഞ്ചോ സ്റ്റേറ്റുകളിൽ പോയി ഷൂട്ട് ചെയ്തു. മറ്റു ഭാഷകളിൽ നിന്നുള്ള അഭിനേതാക്കളെ കൊണ്ടുവന്ന് മൾട്ടി ലാംഗ്വേജായിട്ടാണ് ഷൂട്ട് ചെയ്ത സിനിമയാണത്. അന്നത്തെ മലയാളി പ്രേക്ഷകർക്ക് വളരെ കാലത്തിന് മുമ്പ് വന്ന സിനിമയായി തിര തോന്നി. ഇന്ന് നമ്മൾ എല്ലാ തരം സിനിമകളും നമ്മൾ സ്വീകരിക്കുന്നു. ഇന്ന് തിരയ്ക്ക് കൂടുതൽ പ്രശസ്തിയുണ്ടെന്ന് തോന്നുന്നു. തിരയ്ക്കൊരു കൾട്ട് പ്രേക്ഷകരുണ്ട്. അപ്പോൾ രണ്ടാം ഭാഗം അതിനും മുകളിൽ നിൽക്കണം. രണ്ടാം ഭാഗം വലിയ സ്കെയിലിലാണ് എഴുതുന്നതും ചിന്തിക്കുന്നതും. അതുകൊണ്ട് അതിന്റേതായ സമയമെടുത്ത് പ്രീ പ്രൊഡക്ഷൻ ചെയ്ത് മാത്രമേ ആ സിനിമ ചെയ്യാൻ സാധിക്കൂ. വലിയ കാസ്റ്റിംഗ് വരുന്ന സിനിമയാകും തിര 2, ധ്യാൻ ശ്രീനിവാസൻ പറയുന്നു.